വെറുതെ അല്ലല്ലോ ജോലി ചെയ്തിട്ടല്ലേ എന്ന്. ലോകത്തിൽ വേറെ എത്ര രാജ്യങ്ങളുണ്ട്, എന്താ അവിടെ ഒന്നും പോയി ജോലി ചെയ്യാത്തത്? സൗകര്യവും ഇവിടുത്തെ ഈ സാമ്പത്തികവും ഈ ഒരു സെറ്റപ്പും നമ്മളെ മലയാളികൾക്ക് വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ മലയാളികളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? രണ്ട് ദിവസം മുമ്പ് ആടുജീവിതം സിനിമയുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതായത് നമ്മുടെ നജീബായി പറഞ്ഞ എല്ലാ കഥകളല്ല അതിൽ വന്നിട്ടുള്ള, അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതിന് താഴെ കുറേ കമന്റ് കണ്ടു, അതായത് നീ അറബികളോട് മൂട് താങ്ങി നടക്കുന്നതാണോ അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഒന്ന് പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് കൂടുതലും പ്രവാസ ലോകത്തേക്ക് ആൾക്കാർ വന്നു തുടങ്ങിയത്. അന്ന് നമ്മളുടെ മുൻ തലമുറ ഇവിടെ വന്നിട്ട് കുറെ താങ്ങി നിന്ന് ജോലി ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലായി നിൽക്കുമ്പോൾ ഇന്ന് കേരളത്തിന്റെ ഹൈവേയിലേക്ക് കൂടിയിട്ട് പോകുമ്പോൾ ഇടത് സൈഡിലും വലത് സൈഡിലും രണ്ട് നില വലിയ വലിയ വീടുകളും അതുപോലെ തന്നെ ഒരുപാട് കാർ ഷോറൂമുകൾ, ഒരുപാട് ജ്വല്ലറികൾ, അതുപോലെ തന്നെ ഒരുപാട് ചില്ലി ചിക്കൻ, മറ്റേ ചിക്കൻ, ഫാസ്റ്റ് ഫുഡ്, മന്തിക്കട, ഇതൊക്കെ. ഈ മന്തിക്കട ഇതൊക്കെ തുറന്നു നോക്കണമെങ്കിൽ ഇത് പോയി കഴിക്കാൻ ആൾക്കാർ വേണമല്ലോ. ഏഹ് ഇതിലൊക്കെ പോകുന്നുള്ളത് കൂടുതലും പ്രവാസികളാണ്. ഒരു വീട്ടിൽ രണ്ട് പ്രവാസി എന്ന നിരക്കിൽ കേരളത്തിലുണ്ട്. ഒറ്റൊരു കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാൻ മതി. ഈ പ്രവാസി ഗൾഫ് നിർത്തി ആർക്കും വിസ കൊടുക്കുന്നില്ല, എല്ലാവരും നാട്ടിലായി. എന്തായിരിക്കും നമ്മളെ അവസ്ഥ? ഉത്തരേന്ത്യനേക്കാളും മോശമായിരിക്കും. കാരണം ഉത്തരേന്ത്യയിൽ എന്ന് വെച്ചെങ്കിൽ അവിടെ കൃഷിയുണ്ട്, എന്തില്ലെങ്കിലും കഞ്ഞി കുടിച്ച് പോകാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളെ നാട്ടിൽ കൃഷിയുണ്ട്, അതും ഇല്ലല്ലോ ഇല്ലല്ലോ. അപ്പൊ എന്തായിട്ടുണ്ടാവും അതൊന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ നമ്മൾ താവേണ്ട സ്ഥലത്ത് നമ്മൾ താവേണ്ട തന്നെ വരും. പിന്നെ ഇതിന് താഴെ വേറെ കുറേ ആൾക്കാർ പല കമന്റ് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ആ എഴുതിയ കമന്റൊക്കെ നിങ്ങളുടെ സ്പോൺസറിനോട് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഏഹ് കൂടുതൽ പ്രവാസികളാണ് കമന്റ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾ സ്വന്തം സ്പോൺസറിനോട് ആ അതുപോലെ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ എഴുതാനും ഇതാക്കാനൊക്കെ പറ്റും, പക്ഷെ പ്രാബല്യത്തിൽ വരില്ല. പിന്നെ ആദ്യം ചതിക്കുന്നത് നമ്മളെ കൂട്ടത്തിലുണ്ട ആൾക്കാർ തന്നെയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് വിസയും കൊടുത്ത് ആ പൈസയും മേടിച്ച് കൊണ്ടുവന്ന് ഇവിടെ കഷ്ടപ്പെടുന്നുള്ളത് മലയാളികൾ തന്നെയാണ്. ഏഹ് അതിനുശേഷമല്ലേ ഇവിടെ എത്തുന്നത്. അപ്പോ നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഇന്ത്യയിൽ തന്നെ എത്ര മനുഷ്യലംഘനം നടക്കുന്നുണ്ട്. ഇതിനെ കുറിച്ചിട്ട് ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സിനിമ എടുക്കാൻ വേണ്ടി പറ്റുമോ? ഏഹ് അത് എടുത്തു കഴിഞ്ഞെങ്കിൽ ഇന്ത്യ കത്തും. ഇതിൻ്റെയൊക്കെ പിന്നിൽ കുറേ ആശയങ്ങളുണ്ട്. ആ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്ത ഒരു വഴിയാണ് ആടുജീവിതം എന്നൊരു സിനിമ. അപ്പൊ ഇപ്പൊ ഇവിടെ ചർച്ചയാകുന്നുണ്ട് എന്ന് പറയുന്നില്ലേ, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് ഇത് പ്രവാസികൾക്ക് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ ഗൾഫിൽ ജി സി സിയിൽ നമ്മൾ ഇന്ത്യക്കാർ തന്നെ വേണമെന്നൊന്നുമില്ല, അവർക്ക് മറ്റുള്ള രാജ്യക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചോദ്യം വരും ഇതിന്റെ ഇടയിൽ, വെറുതെ അല്ലല്ലോ ജോലി ചെയ്തിട്ടല്ലേ എന്ന്. ലോകത്തിൽ വേറെ എത്ര രാജ്യങ്ങളുണ്ട്, എന്താ അവിടെ ഒന്നും പോയി ജോലി ചെയ്യാത്തത്? ഏഹ് എന്താ ജോലി ചെയ്യാത്തത്? ഇപ്പൊ യൂറോപ്പിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട് ആൾക്കാർ. ജോലി ചെയ്തതിന്റെ എത്ര ശതമാനം ടാക്സ് പിടിക്കുന്നുണ്ട്. ഈ ഗൾഫിലൊക്കെ ഇപ്പൊ നമ്മൾ ജോലി ചെയ്ത് എത്രയാണോ ശമ്പളം നമുക്ക് കിട്ടുന്നത് അത് മുഴുവനായിട്ട് നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. മറ്റൊരു രാജ്യത്ത് ഇത് പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജോലിയും ചെയ്യുക, ഇവിടുന്ന് ശമ്പളം മേടിക്കുക, ഇവളെ ഇവരെ കുറ്റവും പറയാ. അത് ശരിയായ നടപടിയാണോ? അല്ലല്ലോ. നമുക്ക് ചോറ് തരുന്നുണ്ടെങ്കിൽ, നമുക്ക് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂറും അവരോട് നമ്മൾ കാണിക്കണം.
ഏ ഇത് എന്നെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറയേണ്ടത് പറയും, ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളൊന്ന് തിരിച്ച് ചിന്തിക്കറോ, ഇപ്പൊ ഈ ഗൾഫിലുള്ള ഈ അറബികൾക്കുള്ള ഈ സൗകര്യവും ഇവിടുത്തെ ഈ സാമ്പത്തികവും ഈ- ഈ ഒരു സെറ്റപ്പും നമ്മളെ മലയാളികൾക്ക് വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ മലയാളികളുടെ സ്വഭാവം എങ്ങനെയായിരിക്കും, എങ്ങനെ ഉണ്ടാവും? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഏഹ് ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല, നിങ്ങൾ ചിന്തിച്ച് നോക്ക്.